ഹായ്. ഇന്നത്തെ ഉത്രാടപ്പാച്ചിലാണ് ഇന്നത്തെ ഒരു എന്ത് കേട്ടിട്ടില്ലേ?
കേട്ടില്ല. ഒന്നൂടെ പറഞ്ഞേ.
ഉത്രാടപ്പാച്ചില് ഇന്ന് ഉത്രാടോ.
ഒന്നൂടെ പാടിയേ. ഒന്നൂടെ പാടി.
പോടാ പോടാ. അപ്പം നമ്മുടെ ഉത്രാടപ്പാച്ചിലാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. കുറച്ച് പൂവൊക്കെ പിച്ചണം. ഏട്ടനെ കുടിഞ്ഞിറങ്ങിയതാ, കടയിലൊക്കെ ഒന്ന് പോകണം. വെയിലിനൊരു ശമനം ചെറുതായിട്ടുണ്ട്. അപ്പം വിചാരിച്ചു കുറച്ച് പൂവൊക്കെ ഒന്ന് പിച്ചാന്ന്. പൂവൊക്കെ പിച്ചിടുമ്പോഴാ ഒരു സന്തോഷം, അല്ലാതെ കടയിൽ നിന്ന് വാങ്ങിയിടുമ്പോൾ ഒരു തൃപ്തിയല്ല. അപ്പോൾ നമ്മുടെ പൂവൊക്കെ പിച്ചുന്നതും നമ്മുടെ കടയിലെ പോക്കും കാര്യങ്ങളും എല്ലാം കൂടെ ഉൾപ്പെടുത്തിയാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ഇന്നത്തെ കാഴ്ചകളിലേക്ക് സ്വാഗതം.
എന്ത് പറ്റി? ജന്തുക്കളുടെ വീടിനകത്ത് ഇങ്ങനെ
ദേ കുറേ പൂ നിൽക്കുന്നു കേട്ടോ, നമുക്കത് പിച്ചാം. കണ്ടോ, നോക്കിയേ, ഇതെന്തൊരു പൂവാ? ഇങ്ങനെ പൂവിച്ച് പൂവിച്ച് അത് ഇട്ടില്ലെങ്കിൽ ഒരു സമാധാനം വരൂല. കടയിൽ നിന്ന് മേടിച്ചിടുമ്പോഴേ അതിനൊരു തൃപ്തി പോരാ. നമ്മൾ കൊച്ചിലോട്ടേ ഇങ്ങനെ പിച്ചിയൊക്കെ ഇട്ടിട്ട് നമുക്ക് കടയിൽ നിന്ന് മേടിച്ചിടുന്നതിനെക്കാട്ടി ഇതാ ഒരു സന്തോഷം. Traffic block. ഒരു കവർ നിറയെ പൂക്കൾ കിട്ടി. എൻ്റെ കൈ കണ്ടോ? എൻ്റെ കൈ മൊത്തം മണ്ണും പൊടിയും അഴുക്കായി. കാരണം ഈ റോഡ് സൈഡിൽ പൊടിയടിച്ച് നിൽക്കുന്ന സാധനങ്ങളാണേ. അമ്പടിച്ചാ നമ്മളിനി എങ്ങോട്ടാ പോന്നേ?
ലുലു.
ലുലു. ലുലു പോയി സാധനം മേടിച്ചിട്ടേ ട്രോളി ഞകത്ത് കയറ്റി. കണ്ടോ, രാത്രിയിൽ എന്നെ സഹായിക്കുന്ന ഭവ്യക്കുട്ടിയാണ് കേട്ടോ.
സമയം സമയം
സമയം 11:15.
സമയം 11:15.
ആ കണ്ടോ, my boss ആണ് ഇവിടെ ഓടുന്നത്. പാത്രങ്ങളൊക്കെ മഴയ്ക്ക് തരുവാ കേട്ടോ. പയറ് ഞാൻ ഇന്നലെ അലവാക്കി വെച്ച്, പയറ് തൊലിയൊക്കെ കളഞ്ഞ് വെച്ച്, മാങ്ങ അച്ചാറിട്ട്, നാരങ്ങ അച്ചാറ്, പിന്നെ ദാ നാളത്തേക്കുള്ള ഇഡ്ഡലിക്കുള്ള മാവ് അരച്ചും വെച്ച്, ഇഞ്ചി കുറച്ച് കറിയാക്കാനെന്ന് വിചാരിച്ച്. ഇതൊക്കെ ചെയ്ത് വെച്ചിട്ടാകുമ്പോഴേ രാവിലെ കുറച്ച് എളുപ്പമാവുമല്ലോ. ഉള്ളി ഇങ്ങനെ മൂത്തോണ്ടിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ഇഞ്ചിക്കറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. സമയം 12 മണിയായി. താഴെ പോട്ടെ, പറിച്ച് ഇറുത്ത് വെക്കുക കേട്ടോ. 12 മണിയായിട്ടേ ഉള്ളൂ രാത്രിയിൽ.
അത് പോരെ, എനിക്ക് നാളെ 5 മണിക്ക് എണീക്കാനുള്ളയാ വ്ലോഗ് എടുക്കാൻ.
എന്തിനാ?
ഇടി വേഗം ഇറുത്ത് വെക്ക് കേട്ടോ. ഇത്രയും പൂ കിട്ടി നമ്മൾ പറിച്ചതേ. ഇതിനകത്ത് തന്നെ വെക്ക്, പേപ്പർ പുറത്തിടാതെ.
അല്ല, അത് വേറെ പൂക്കൾ, അതുകൊണ്ടാ.
ആ അതാ മാറ്റി വെക്കണ്ട, തറ വെക്കണ്ട. പണ്ട് ഞങ്ങൾ ഇതേപോലെ രാത്രിയിൽ അല്ല പകലൊക്കെ പോയി പൂവൊക്കെ പിച്ചി രാത്രിയിൽ ഇങ്ങനെ റെഡിയാക്കിയൊക്കെ വെക്കുമായിരുന്നു. എന്നിട്ട് രാവിലെ അത്തം ഇടുമായിരുന്നു.
പുഴു അല്ല, ഉറുമ്പ്.
എന്തി ഒക്കെ എടുക്കുക കേട്ടോ. ഇത്രയും പൂവേ ഉള്ളൂ കട. എടി മുല്ലപ്പൂ ഒരു ശകലം പോലും ആ ലുലുലൊന്നും ഇല്ല, അല്ലാത്ത പൂക്കളും ഇല്ല.
തീർന്ന് തീർന്ന്, സമയം കഴിഞ്ഞ്.
ആ എല്ലാം കച്ചട പൂവ്, മുല്ലപ്പൂ ഒട്ടുമില്ല.
അതോ അതിന് പോലും ഒരു കിലോയ്ക്ക് 4 റിയാല്.
ആ അല്ല അത് കച്ചട.
ആ കച്ചടക്ക്
അപ്പൊ ഞാൻ ഇത് പിച്ചിയില്ലായിരുന്നെങ്കിൽ നമ്മൾ എന്തോ കൊണ്ട് ഇട്ടേരെ അല്ലേ?
ഇടത്തില്ലായിരുന്നു മിക്കവാറും.
ആ
അതെന്തോ വെച്ച് ഒട്ടിച്ചൊട്ടിച്ചൊട്ടിച്ച്.
നീ ആ സമയം ഒന്ന് നോക്കി, 12 മണി കഴിഞ്ഞു.
12 മണി കഴിഞ്ഞ് 5 മിനിറ്റ്.
നമ്മുടെ ഉത്രാടപ്പാച്ചിൽ 12 മണി കഴിഞ്ഞ് രാത്രിയിൽ. അപ്പോൾ ഇപ്പോൾ അവസാനിപ്പിക്കുകയാണ് കേട്ടോ. നാളെ അടുത്ത വീഡിയോയിൽ നമ്മുടെ തിരുവോണ വിശേഷങ്ങൾ ഒക്കെ ആയിട്ട് വരാം. അപ്പോൾ എല്ലാവർക്കും ഹാപ്പി ഓണം. അപ്പോൾ ഗുഡ് നൈറ്റ്. ഗുഡ് നൈറ്റാ. രാത്രി 12 മണി കഴിഞ്ഞു. അല്ല 12 മണി കഴിഞ്ഞില്ലേടി? അപ്പോൾ ഗുഡ് മോർണിംഗ് ആയില്ലേ? തിരുവോണം ആയില്ലേ? അപ്പോൾ ഗുഡ് മോർണിംഗ് തന്നെ പറയാം. അപ്പോൾ ഇന്നിപ്പോൾ നിർത്തുന്നു. ഓണാശംസകൾ. Okay, bye. അടുത്ത വീഡിയോയിൽ കാണാം.